Biggboss malayalam season സിക്സിന്റെ ഗ്രാൻഡ് ഫിനാലെ നടക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഈ സീസണിലെ ടൈറ്റിൽ വിന്നർ ആരാണെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. എങ്കിൽ കൂടിയും അവശേഷിക്കുന്ന മത്സരാർത്ഥികളെ പറ്റി സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉയർന്നു വരുന്നത്. അതേസമയം ഷോ തുടങ്ങിയപ്പോൾ മുതൽ ഇതുവരെയും ഏറ്റവും കൂടുതൽ വിമർശനം നേരിടേണ്ടി വന്നിട്ടുള്ളത് ജാസ്മിനാണ്. ഇപ്പോൾ പോലും ജാസ്മിൻ വിജയിക്കാൻ യോഗ്യതയില്ലാത്ത മത്സരാർത്ഥിയാണെന്ന തരത്തിലാണ് ചിലർ വിമർശിക്കുന്നത്. എന്നാൽ എല്ലാവർക്കും അവരവരുടേതായ ശരികൾ ഉണ്ടാകില്ലേ എന്നാണ് ജാസ്മിനെ വിമർശിക്കുന്നവരോട് ജാസ്മിന്റെ ആരാധിക ചോദിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണ്. ചിലർ ഡോക്ടറാകാൻ ആഗ്രഹിക്കുമ്പോൾ മറ്റു ചിലർ അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്നു. ചിലർ ആഗ്രഹിച്ചത് വേറെയും കിട്ടുന്നത് വേറെയുമാകുന്നു. ചിലർക്ക് ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ആഗ്രഹങ്ങൾ തന്നെ ഇല്ലാതെയാകാറുണ്ട്. എല്ലാവരുടെയും മുന്നിൽ ഒരു ഡോക്ടറിന് വലിയ പദവിയും കൂലിപ്പണിക്കാരന് പുച്ഛവുമാണെങ്കിൽ അവൻ നെൽവിതച്ചില്ല എങ്കിൽ ഈ പറഞ്ഞ ഡോക്ടർക്കും മരണം ഉറപ്പല്ലേ? നിന്റെ ശരികൾ എല്ലാവർക്കും ശരിയാകണമെന്നില്ല. പക്ഷെ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ സാഹചര്യമാണ് ശരി. അതുകൊണ്ട് തന്നെ എല്ലാവരിലും വ്യത്യാസവും ഉണ്ടാകും. ജാസ്മിൻ അവൾ അവളുടെ ശരിയിൽ ജീവിക്കട്ടെ, വെറുതെ വിട്ടുകൂടെ ജാസ്മിനെ എന്നും വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കുന്നവരാകും എൺപത് ശതമാനവും മോശം കമന്റ് ഇടുന്നതെന്നും കുറിപ്പിൽ പറയുന്നു. ഓരോരുത്തർക്കും ഓരോരുത്തരെ ഇഷ്ടമായിരിക്കും. ഇവിടെ പറയുന്നത് വളരെ വൃത്തികെട്ട രീതിയിൽ കമന്റും വീഡിയോയും പോസ്റ്റുകളും ഇടുന്നവരോടാണെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. ഈ ഓരോ കമന്റ് ഇടുന്നവരിൽ എത്ര പേര് റിയൽ I D ഉണ്ട്? നിങ്ങളെ തേടി പിടിച്ച് ആരാണ് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ചുറ്റും ഒരു ക്യാമറ വെച്ചാൽ നിങ്ങളിലും വരുന്ന തെറ്റുകളും അവളിലും ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ തെറ്റുകളേക്കാൾ കൂടുതൽ ശരികൾ ജാസ്മിനിലുണ്ട്. അതാർക്കും കാണേണ്ട, അറിയേണ്ട. നാളെ നിങ്ങളുടെ മക്കളിലും പല തെറ്റുകൾ വരാം. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയെ വെറുതെ ഇങ്ങനെ നെഗറ്റീവ് ആക്കാൻ നിങ്ങൾ കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ കർമ്മ എന്നൊരു കാര്യമുണ്ട്, അത് ഓർത്തോളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു താരങ്ങളെയും സപ്പോർട്ട് ചെയ്യരുത്. കല്യാണം കഴിഞ്ഞ് മക്കളുമായിട്ട് കഴിയുന്നവർ തന്നെ വേറെ പോകുന്ന കാലമാണ്. അതുപോട്ടെ, ഭാര്യയും മക്കളും ഉണ്ടായിട്ടും ഒരു പെണ്ണിനെ കണ്ടാൽ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഫ്രണ്ടായാൽ നേരെ ഇൻബോക്സിൽ ചെന്ന് അവിടെ അടയിരിക്കുന്നവരാകും ഈ കമന്റുകൾ ഇടുന്നത്. പിതാവ് പ്രവാസിയാകുമ്പോൾ മോളും ഭാര്യയും ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ പഠിപ്പിച്ചു കൊടുത്ത പാഠം, ആര് ഫൈറ്റ് ചെയ്യാൻ വന്നാലും കരഞ്ഞു നിൽക്കരുത്, പേടിച്ചു നിൽക്കരുത്, തിരിച്ചു പറഞ്ഞുകൊള്ളണം, തന്റേടിയായി തന്നെ ജീവിക്കണം. അതിനെ ആരും നെഗറ്റീവായി കാണേണ്ടതില്ല. ആ രീതിയിൽ ആൺകുട്ടിയായി ജാസ്മിൻ ജീവിച്ചു, അതിന്റെ ഒരു വ്യത്യാസമുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് അതിനും കളിയാക്കലാണ്. കാലാട്ടുന്നു, അങ്ങനെ അങ്ങനെ ഒരുപാട് കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നു. ഇന്ന് പെൺകുട്ടികൾ ആൺകുട്ടികൾ എന്ന രീതിയിലാണോ നമ്മുടെ മക്കളും വളരുന്നത്? ജീൻസും ടോപ്പും അല്ലാതെ അവർക്ക് പറ്റുമോ? എത്ര പേരുടെ വീട്ടിലുണ്ട് പെൺകുട്ടികൾ രാവിലെ എണീറ്റ് കുളിച്ച് അടുക്കളയിൽ കയറുന്നവർ? പ്രായമായവർ അല്ല, അവളുടെ പ്രായമുള്ളവരായിരിക്കും. അവൾ ഗബ്രിയുമായി അടുപ്പം കാണിച്ചു, ചായയിൽ തുമ്മി. ഇതിനൊക്കെയാണോ ഈ രീതിയിൽ നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങളെല്ലാം ഗാന്ധിജിക്ക് പഠിക്കുന്നവരാകും. പറഞ്ഞാൽ തീരില്ല, തർക്കിക്കാനുമില്ല. ഒരുപാട് ഇഷ്ടമാണ് ജാസ്മിനെ. നാളെ നിങ്ങളോ നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലോ ഇങ്ങനെ തെറ്റുകളൊന്നും വരില്ല എന്ന് ഉറപ്പുള്ളവർ കല്ലെറിഞ്ഞോളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജാസ്മിനെ പിന്തുണച്ചുകൊണ്ട് ആരാധിക കുറിപ്പ് പങ്കുവച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.